വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്, അതാണ് ഒരു പടം.
നാലാമത്തെ വീട്.
അതിനകത്ത് പാട്ട്, ഒരു മെലഡി. ഉം.
വലത്തോട്ട് തിരിഞ്ഞാൽ അല്ല, നമ്മുടെ മരണമടഞ്ഞ നമ്മുടെ ജിഷ്ണു രാഘവൻ ചേട്ടൻ്റെ മകൻ വിഷ്ണു അഭിനയിച്ച ഒരു പടമാണ് വലത്തോട്ട്.
ഉം.
അത് കലാഭവൻ അൻസാറാണ് അതിൻ്റെ ഡയറക്ടർ.
ഉം.
മ്യൂസിക് അതിൻ്റെ ബ്രദർ ഷക്കീറാണ്.
ഉം.
അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതിൽ ദൂരെ രണ്ട് പാട്ടുണ്ട്.
ഉം.
അതിൽ ദൂരെ കനലായി എന്ന് തുടങ്ങുന്നൊരു മെലഡി.
അതാണ് കുറച്ചുകൂടെ പോപ്പുലറായത്.
ദൂരെ കനലായി എരിയുന്ന സൂര്യൻ, നീറും മനസ്സോടെ തേങ്ങുന്നു ഭൂമി, ശ്യാമമേഘങ്ങൾ ഗതിമാറിയൊഴുകി, സ്നേഹഗീതങ്ങൾ മരുഭൂമിയായി. അങ്ങനെ ഒരു സാഡ് സോങ് ആയിരുന്നു.
കൂടാരത്തിലും ഒപ്പം.
കൂടാരത്തിൽ ഏറ്റവും വലിയ പടങ്ങൾ കുറച്ച് ആ കാലഘട്ടത്തിൽ പുതിയ പുതിയ ഡയറക്ടേഴ്സിൻ്റെയും ഒക്കെ പാടിയിട്ടുണ്ടെങ്കിലും ചില പടങ്ങളൊന്നും മുഴുവനായി പുറത്തിറങ്ങിയില്ല.
ഉം.
പാട്ടായിരിക്കുമല്ലോ എപ്പോഴും ആദ്യം ഇറങ്ങണത്. കൂടാരം എന്ന് പറഞ്ഞാൽ കലാഭവമണി. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരിച്ച നമ്മുടെ തിലകൻ ചേട്ടന് വേണ്ടി ഒരു പിന്നണി പാടാൻ സാധിച്ചു.
ഉം.
അത് അത്രയും സീനിയറായിട്ടുള്ള, ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അങ്ങനെ അത് വലിയൊരു ആർട്ടിസ്റ്റിനെ പിന്നണി പാടാൻ.
ഉം.
സാധാരണ ഇന്ന് നിൽക്കുന്ന മുൻനിരയിൽ നിൽക്കുന്ന നടന്മാർക്കാണല്ലോ കൂടുതലും. ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ പിന്നണി പാടുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് പാടണം, മോഹൻലാൽ പാടണം, ലാലേട്ടൻ, മമ്മൂക്ക, ഇവരൊക്കെയാണല്ലോ ആളുകൾ കൂടുതൽ നോക്കണത്. അപ്പോൾ തിലകൻ ചേട്ടന് പാടാൻ പറ്റിയ ഒരു വലിയൊരു ചാൻസ് ആയിരുന്നു അത് കൂടാരത്തിൽ. അതൊരു നാടോടികള ഒരു പാട്ടാണ്.
ഉം.
ഞാനിന്മേൽ കളിയാണെന്നും ജീവിതം, വെറുമൊരു ചാൺ വയറിനു വേണ്ടി പിടയും ജീവിതം, ഈ വളയത്തിനുള്ളിൽ കൂടെ വളയത്തിനിടയിൽ കൂടെ മറയാതെ പറയണ ചാടന വാനരന്മാർ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ.
ഉം.
അദ്ദേഹം പെട്ടി വായിച്ച് പാടുന്ന ഒരു പാട്ടാണ്.
മനസ്സിലായി. പത്രക്കട്ടിങ് വായിക്കുന്ന സമയത്ത് സംഗീതത്തിൻ്റെ ആശ്വാസം എന്ന് പറഞ്ഞിട്ട്, സംഗീതത്തിൻ്റെ ആശ്വാസം എന്നാണ്, സംഗീതം ആശ്വാസം രോഗികൾക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിൽ.
സംഗീതം ആശ്വാസം, സാന്ത്വനം.
ആ.
പ്രോഗ്രാമൊക്കെ ഇങ്ങനെ ചെയ്യണ ചെറിയ ചെറിയ ഗ്യാപ്പ്. മിക്കവാറും ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് ബിസിയായിരുന്നു.
ഉം.
പിന്നെ അറിയാലോ, കാലഘട്ടങ്ങൾ മാറുമ്പോൾ അതിൻ്റെ ഒരു കുറേ ഗ്യാപ്പുകൾ വന്നു. അപ്പോൾ നമ്മുടെ സംഗീതം എല്ലാവരിലേക്കും എത്തിക്കണം. അപ്പോഴും ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്കൊരു മേജർ ഷോസ് കിട്ടുമ്പോൾ സ്റ്റേജ് മാത്രമല്ല, റെക്കോർഡിങ് മാത്രമല്ല, ഇതുപോലെ സംഗീതം ആശ്വാസം, സംഗീതം ഒരു ആശ്വാസമാണല്ലോ.
ഉം, ഉം.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്ക് അവരുടെ പെർമിഷനോട് കൂടി കാഷ്വാലിറ്റിയിൽ നിന്നുകൊണ്ട് നമ്മളവർക്ക് വേണ്ടി 1.5 മണിക്കൂർ ഒരു കുറച്ച് പാട്ടുകൾ ഒരു കാഷ്വാലിറ്റി ടൈമിന് വന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ടി കുറച്ച് സെലക്ട് ചെയ്ത കുറച്ച് പാട്ടുകൾ പറ്റുമെങ്കിൽ പഴയ കാലഘട്ടത്തിലൊക്കെ പാട്ടുകൾ എഴുതിയിരുന്നവരും പാടിയിരുന്നവരും പ്രോഗ്രാം നടത്തിയിരുന്ന ആളുകളൊക്കെയാണ് അന്ന് ആ സമയങ്ങളിലൊക്കെ ഹോസ്പിറ്റൽ കിടക്കകളിൽ പല സ്ഥലങ്ങളിലും.
ഉം. പാട്ടുകൾ പാടുക. ഉം.
അപ്പോൾ അവരെ മുമ്പിൽ ചെന്ന് അവർ ഒരിക്കലും നമ്മളൊരു വേദിയിൽ വന്നിരുന്ന് വേദിയിൽ നമ്മളെ പ്രോഗ്രാം കാണാൻ സാധിക്കില്ല അവർക്ക്.
ഉം.
അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരെ മുമ്പിൽ പാടുക, ആ ഒരു സാന്ത്വനം പോലെ.
അതടിപൊളി.
അതൊരു മാസത്തിൽ ഓരോ ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്ത കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രോഗ്രാം ചെയ്തതിൻ്റെ ടൈറ്റിലായിരുന്നു സംഗീതം ആശ്വാസം.
ഉം. ഉം. ഉം.
പരിപാടി ചെയ്തിരുന്നു.
ഉം. ഇപ്പോൾ ഈ മാസത്തിൽ പാടേണ്ട 2-3 പാട്ടുകൾ ഞാൻ ആദ്യം തുടങ്ങേണ്ടതായിരുന്നു.
ആ ആ
പക്ഷേ ഞാൻ കുറച്ച് ബാക്കി വെച്ചതെന്ന് വെച്ചാൽ അതിന് ഒരു 2-3 പാട്ടുകൾ അടുപ്പിച്ച് പാടും. നമ്മൾ ആദ്യം ഏത് പാടും?
ഇപ്പോൾ റമദാനാണ്. അപ്പോൾ വ്രതം എടുത്ത് ആയിട്ടാണ് ഇപ്പോൾ വന്നേക്കണത്. അപ്പോൾ എന്തായാലും റമദാനെ കുറിച്ച് ഓർക്കണമെങ്കിൽ സ്വാഗതം ചെയ്യുന്നു. റമദാനെ നമ്മൾ welcome ചെയ്യുന്നൊരു പാട്ട് എൻ്റെ ബ്രദറിൻ്റെ മകൻ യാസർ അഷ്റഫ് ഇന്നിപ്പോൾ എല്ലാ പ്രോഗ്രാമുകളിലും യാസർ പിന്നണിയിലുണ്ട്.
ഉം, ഉം.
എല്ലാ പിന്നണി ഗായകർക്കും യാസറിൻ്റെ ഓർക്കസ്ട്രേഷനാണ്. അദ്ദേഹം യാസർ ചെയ്ത ഒരു പാട്ട്. സ്വർഗകവാടം തുറക്കുന്നു നാഥൻ സൗഗന്ധിക പൂക്കളാലേ, സ്വർഗകവാടം തുറക്കുന്നു നാഥൻ സൗഗന്ധിക പൂക്കളാലേ, ഖുർആനേകിയ പുണ്യദിനങ്ങളെ പുൽകാനുണരുണരൂ, പുൽകാനുണരുണരൂ, സ്വർഗകവാടം തുറക്കുന്നു നാഥൻ സൗഗന്ധിക പൂക്കളാലേ.
ഉം. എനർജി ലോസ് ആവുന്നതിന് മുമ്പ് അടുത്ത പാട്ടും കൂടെ പാടാം.
എൻ്റെ ഫാദറാണ് എന്നെ സംഗീത ലോകത്തേക്ക് കൊണ്ടുവന്നത്.
ഉം. ഉം.
എന്നെ ആദ്യം ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചതും പാട്ടെന്താണെന്നുള്ളത് പറഞ്ഞു തന്നതും.
ഉം.
ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് കുറേ ആളുകളുണ്ട്.
ഉം.
പാട്ട് പഠിപ്പിച്ചത്, ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചത് ഫാദർ SM Ismail. ഫാദറിന് ജീവിച്ചിരിപ്പില്ല.
അതുപോലെ സംഗീത ലോകത്തേക്ക് ഗാനമേള റെക്കോർഡിംഗ് വേദികളിലൊക്കെ കൊണ്ടുവന്നത് ഷക്കീർ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
ഉം.
പിന്നെ ഗാനമേളയിൽ ഒന്നിച്ച് പാടാൻ നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പ് അഫ്സൽ, പിന്നെ ജ്യേഷ്ഠൻ്റെ മക്കൾ, ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്.
അഫ്സലിൻ്റെ.
ഇവരൊക്കെ ആയിട്ട് ആദ്യകാലങ്ങളിൽ വീടുകളിലുള്ള പല ഫങ്ഷനും അടുത്തൊക്കെയുള്ള ചില പ്രോഗ്രാംസിനൊക്കെ അങ്ങനെ പാടി തുടങ്ങി. അങ്ങനെ എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഓർമ്മിപ്പിക്കാനും ഓർമ്മിക്കാനും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സംഗീത ഇത്ര ലൈഫിലുണ്ടായിട്ടുണ്ട്.
ഉം. ഉം. അപ്പോൾ ഒരു പാട്ടും കൂടെ.
ആ സംഗീതം പഠിപ്പിച്ച ഫാദർ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് മ്യൂസിക് ചെയ്ത ഒരു പാട്ട് കഅബയെക്കുറിച്ചുള്ള. ഇതൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ വരികൾ ശ്രദ്ധിക്കുമായിരിക്കും.
ഉം. ഉം.
അറഫയിൽ വിടരുന്ന ഭക്തിതൻ പൂക്കൾക്ക് വർണ്ണവ്യത്യാസങ്ങളില്ല, ഹറമിൽ കടക്കുന്ന മാനവഹൃദയത്തിൽ കാമവിദ്വേഷങ്ങളില്ല, കറുത്തവരില്ല വെളുത്തവരില്ല, ദേശങ്ങൾ ഭാഷകളില്ല, ഇവിടെ സുൽത്താനും തെരുവിൻ്റെ പുത്രനും ആദമിൻ സന്തതി മാത്രം, ആദമിൻ സന്തതി മാത്രം. കബാമന്ദിര വാതിൽ കലണയും ദുൽഹജ്ജ് മാസമേ വന്നാലും തൗബയിൽ മുങ്ങിയ ഖൽബുകളഖിലം സംസമിൽ കഴുകിത്തുടച്ചാലും, സംസമിൽ കഴുകി തുടച്ചാലും, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഈ പാട്ട് എഴുതിയത് ജമാൽ കൊച്ചങ്ങാടി.
ഉം.
പഴയ ഒരു സിനിമ തളിരിട്ട കിനാക്കൾ എന്ന പഴയൊരു സിനിമയുടെ കഥാ തിരക്കഥാകൃത്താണ്.
ഉം.
അദ്ദേഹം എഴുതി എൻ്റെ ഫാദർ മ്യൂസിക് ചെയ്ത വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്, അത് ഞാനാണ് പാടിയത്. അത് ഈ ഒരു പുണ്യനാളിൽ ഓർമ്മ വന്നപ്പോൾ പാടി, ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരുടെയും സിംഗിങ് സ്റ്റൈല് രണ്ട് രീതിയിലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അഫ്സലിക്കയുടെ വേറൊരു ടൈപ്പ് ഓഫ് സാധനങ്ങൾ. ഞാൻ അഫ്സലിക്കയുടെ എപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നതാണ് മെഹറുബ.
കുറച്ചുകൂടി ആ മെഹറുബ മെഹറുബ.
മെഹറുബ മെഹറുബ ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. MJയുടെ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളിൽ ഒന്നാണ്.
ആ MJ. ആ.